ഓണത്തിന് മാവേലി വരുന്നത് പോലെ, ക്രിസ്മസിന് സാന്താക്ലോസ് വരുന്നത് പോലെ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ടുവരുന്ന ഒരു ആചാരമായി മാറിയിട്ടുണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നോട്ടീസ്. രണ്ടായിരത്തി പത്തൊൻപതിലെടുത്ത മസാല ബോണ്ടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് kiifb ചെയർമാനായ മുഖ്യമന്ത്രി Pinarayi Vijayan, മുൻ ധനമന്ത്രി Thomas Isaac, കിഫ്ബിയുടെ സിഇഒ കെ എം എബ്രഹാം എന്നിവർക്ക് നോട്ടീസ് അയച്ചു. ഇന്നത്തെ പ്രൈം സ്റ്റോറി ഇതാണ്. ലോക്സഭയും നിയമസഭയും കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ED വന്നു തുടങ്ങിയോ? മസാല ബോണ്ട് എന്താണെന്ന് അറിയും മുൻപ് നമുക്ക് kiifb എന്താണെന്നൊന്ന് പറയാം. അടി സംസ്ഥാനത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് ഫണ്ട് ഉറപ്പാക്കാൻ രൂപീകരിച്ചതാണ് ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് അഥവാ kiifb. ധനമന്ത്രി Thomas Isaac ഇന്റെ അഭിമാന പദ്ധതി. രണ്ടായിരത്തി പതിനെട്ടിലാണ് മസാല ബോണ്ട് വഴി പണം സമാഹരിക്കാൻ kiifb തീരുമാനിച്ചത്. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് ഒരു സംസ്ഥാനം കടപ്പത്രം വഴി വികസനത്തിന് ധനസമാഹരണം നടത്തുന്നത് ആദ്യമായിട്ടായിരുന്നു. ഇനി എന്താണ് മസാല ബോണ്ട്? വിദേശത്ത് നിന്ന് പണം സമാഹരിക്കുന്നതിന് കടപ്പത്രങ്ങൾ ഇറക്കിയിരുന്നത് ഡോളറിലായിരുന്നു. ഇതിന് പകരം ഇന്ത്യയിൽ രൂപയിൽ തന്നെ ഇറക്കുന്ന കടപ്പത്രങ്ങളാണ് മസാല ബോണ്ട്. ഇതിലെ നേട്ടം ഡോളറിന്റെ മൂല്യവർദ്ധനയും രൂപയുടെ തളർച്ചയും ബോണ്ടിനെ ബാധിക്കില്ല എന്നതാണ്. ഇനി എന്തിനാണ് ED നോട്ടീസ് എന്ന് നമുക്ക് വിശദമായി നോക്കാം. നോട്ടീസ് അയച്ചിരിക്കുന്നത് ഇ ഡിയുടെ അഡ്ജുഡിക്കേറ്ററി അതോറിറ്റിയാണ്. ഫെമ ചട്ടലംഘനം ഉണ്ടായെന്ന ED റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി. മസാല ബോണ്ട് വഴി സമാഹരിച്ച തുകയിൽ നാനൂറ്റി അറുപത്തിയാറ് കോടി രൂപ ഭൂമി വാങ്ങുന്നതിന് വേണ്ടി ചട്ടലംഘനമായി വിനിയോഗിച്ചു എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കണ്ടെത്തൽ. അതുകൊണ്ട് അഡ്ജുഡിക്കേഷൻ നടപടികൾ ആരംഭിക്കാതിരിക്കാൻ കാരണം ബോധിപ്പിക്കാം. മുപ്പത് ദിവസത്തിനുള്ളിൽ സ്വയം ഹാജരാകാം, വക്കീൽ വഴിയോ അതുമല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് വഴിയോ. ഇനി നമുക്ക് മസാല ബോണ്ടിലേക്ക് തിരികെ പോകാം. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഇരുപത്തിയൊൻപതിനാണ് kiifb മസാല ബോണ്ട് വഴി പണമെടുക്കുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് അന്ന് മസാല ബോണ്ട് വഴി സമാഹരിച്ചത്. ഈ പണം രണ്ട് വർഷത്തിനുള്ളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തന്നെ പൂർണ്ണമായും ചെലവഴിച്ചു കഴിഞ്ഞു. എങ്ങനെ ചെലവഴിച്ചു എന്നതിന്റെ കണക്ക് കൃത്യമായി റിസർവ് ബാങ്കിന് kiifb ഓരോ മാസവും നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയേഴിന് മസാല ബോണ്ടിന്റെ കാലാവധി പൂർത്തിയായി. ഇതോടെ ഈ വായ്പാ പണം പലിശ സഹിതം പൂർണ്ണമായും തിരിച്ചടച്ചു. ഇതാണ് ഇതിലെ വസ്തുത. ഇനി ഇപ്പോൾ വന്ന നോട്ടീസിലേക്ക് നമ്മൾ പോവുകയാണ്. എന്താണ് നോട്ടീസിൽ പറയുന്നത്? മസാല ബോണ്ട് വഴി സമാഹരിച്ച തുക അത് ഭൂമി വാങ്ങാൻ ഉപയോഗിച്ചു എന്നാണ് ED പറയുന്നത്. ഇതിന് Thomas Isaac പറയുന്ന മറുപടി നമുക്കൊന്ന് കേൾക്കാം.
ബി ജെ പിക്കും യു ഡി എഫിനും വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ഭൂമി അക്വയർ ചെയ്തിട്ടേ ഉള്ളൂ എന്ന് മാത്രമല്ല, ഈ അക്വയർ ചെയ്യുന്ന സമയത്ത് ഭൂമി പർച്ചേസ് ചെയ്യാൻ പാടില്ല എന്നുള്ള നിബന്ധനയും ആർ ബി ഐ മാറ്റിയിട്ടുണ്ട്. അതാ പറയുന്നത്, രാഷ്ട്രീയ കളിയാണ്, വേറൊന്നുമില്ല. തെരഞ്ഞെടുപ്പായി, അപ്പൊരു പുക പടലം സൃഷ്ടിക്കണം. പ്രഥമ ദൃഷ്ട്യാ തന്നെ തള്ളിക്കളയാവുന്ന ഒരു കാര്യവും വെച്ച് ഷോക്കോസ് കൊടുത്തിരിക്കുക മുഖ്യമന്ത്രിക്കെതിരായിട്ട്. ദേ ഈ രാഷ്ട്രീയ കളിയാ ED നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിക്കുള്ള പാദസേവ.
ഭൂമി വാങ്ങുന്നത്, അതായത് ഭൂമി പർച്ചേസ് ചെയ്യുന്നതും ഭൂമി അക്വയർ ചെയ്യുന്നതും രണ്ടും രണ്ടാണ്. ഫെമ നിയമം അനുസരിച്ചാണ് kiifb മസാല ബോണ്ട് ഇറക്കിയത്. റിസർവ് ബാങ്കാണ് ഫെമ നിയമം നടപ്പിലാക്കുന്നത്. എല്ലാ ചട്ടങ്ങളും പരിശോധിച്ചാണ് കിഫ്ബിക്ക് R B I N O C നൽകിയത്. kiifb ഫെമ നിയമം ലംഘിച്ചുവെന്ന് ആർ ബി ഐ ഇതുവരെ പറഞ്ഞിട്ടില്ല. മസാല ബോണ്ട് ആദ്യം നടപ്പാക്കിയപ്പോൾ ഉയർന്ന രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, കിഫ്ബിക്ക് മസാല ബോണ്ട് ഇറക്കാൻ കഴിയുമോ? നമ്മുടെ ഭരണഘടന സംസ്ഥാനങ്ങൾക്ക് ആ അധികാരം നൽകുന്നുണ്ടോ? രണ്ട്, ഇത്രയും ഉയർന്ന പലിശ നിരക്കിൽ മസാല ബോണ്ട് എന്തിനാണ്? ഒൻപത് ദശാംശം ഏഴ് രണ്ട് ശതമാനം പലിശയിലാണ് ഈ പണം സമാഹരിച്ചത്. അധിക പലിശയിലൂടെ സംസ്ഥാനത്തിന് നഷ്ടം ഉണ്ടാക്കിയെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത പതിനാറ് ഇന്ത്യൻ കമ്പനികൾക്ക് അഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനം മുതൽ ഏഴ് മുതൽ ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം വരെ പലിശയ്ക്കാണ് മസാല ബോണ്ട് ഇറക്കിയത്. അപ്പോൾ കേരള ഗവൺമെൻറ് ഒമ്പത് പോയിൻറ്റ് ഏഴ് രണ്ട് കോടി രണ്ട് ശതമാനം കൊള്ളപ്പലിശയ്ക്കാണ് ഈ ബോണ്ട് ഇറക്കിയത്. മുഖ്യമന്ത്രി ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയി ലിസ്റ്റ് ചെയ്ത് അവിടെ മണിയടിക്കുന്നതിന് മുമ്പ് ഈ കച്ചവടം കേരളത്തിലും കാനഡയിലും നടന്നിരുന്നു. എസ് എൻ സി ലാവലിൻ കേസുമായി ബന്ധമാണ് ഈ ഇടപാടുകൾക്ക്.
പലതവണ നിയമസഭയിൽ ഈ വിഷയം പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. ഇന്നും അതേ ചോദ്യം ഉയർന്നു, എന്തിനാണ് ഉയർന്ന പലിശ?
എൻ്റെ സുഹൃത്ത് രമേശ് ചെന്നിത്തലയുടെ ഒരു ടി വിയിലെ പ്രതികരണം കേട്ട് പണ്ടേ പറഞ്ഞിട്ടുണ്ടെന്ന് kiifb ശരിയല്ല, പിന്നെ മസാല കൊണ്ടെടുത്തത് തെറ്റാണ്. മിനിമം കോൺഗ്രസ് നേതാക്കന്മാർ ഒരു കാര്യം ആലോചിക്കാം. നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് ED കള്ളക്കേസെടുത്ത ദിവസം തന്നെയാണ് കേട്ടോ ഇത് പുറത്തു വന്നിരിക്കുന്നത്. ഇനിയെങ്കിലും ബി ജെ പിയുടെയും കേന്ദ്ര ഏജൻസികളുടെയൊക്കെ ഇടപെടലിന്റെ ദുഷ്ടലാക്ക് മനസ്സിലാക്കി രാഷ്ട്രീയ നിലപാടെടുക്കുന്ന
സ്വർണ്ണക്കൊള്ള, മുഖ്യമന്ത്രിയുടെ മകനെതിരായ ED നോട്ടീസ്, മകൾക്കെതിരായ എസ് എഫ് ഐ ഒ അന്വേഷണം. ആ സമയത്തൊന്നും കണ്ട ഒരാവേശമില്ല ഇന്ന് പ്രതിപക്ഷത്തിന്. അതിൽ ഒരടി മുന്നോട്ട് പോകാത്തതുപോലെ ഇതിലും വലിയ പ്രതീക്ഷ അർപ്പിക്കുന്നില്ല കോൺഗ്രസ്.
മുഖ്യമന്ത്രിക്ക് ഇടയ്ക്കിടയ്ക്ക് നോട്ടീസ് കിട്ടുന്നുണ്ട് ഇ ഡിയുടെ. അത് എലക്ഷൻ എടുക്കുമ്പോൾ ഒന്നുകൂടെ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള സ്റ്റാൻഡ് എടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ആര് പൊക്കിയാലും കേരളത്തിലെ ബി ജെ പി പൊങ്ങില്ല, അത് മറ്റൊരു കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യ സഖ്യത്തിലെ മുഖ്യമന്ത്രിമാർക്കുള്ള ഇ ഡിയുടെ ഭീഷണി കേരളത്തിലെ ഏതായാലും ഇല്ല. ഇടയ്ക്ക് ED നോട്ടീസ് അയക്കും, ഇടയ്ക്കൊന്ന് പേടിപ്പിക്കും, അതങ്ങനെ തന്നെ കെട്ടുപോകും. അതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത്. ഇതൊക്കെ മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പലരും മാങ്കൂട്ടത്തിലുമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്.
എന്നാൽ ഇത്തവണ ED നോട്ടീസ് ആവിയാകില്ല എന്ന നിലപാടിലാണ് സംസ്ഥാനത്തെ ബി ജെ പി ഉള്ളത്.
ഇതിലൊരു ഇറഗുലാരിറ്റി പ്രൈമ ഫേസി ഉണ്ട്. ഇത് ആർക്ക് ആരോട് ചോദിച്ചാലും എന്തുകൊണ്ട് കേരള സ്റ്റേറ്റ് ഗവൺമെന്റ് ഇവിടുന്ന് കാശ് ബോറോ ചെയ്യുന്നില്ല? കാരണം ഞാൻ പറഞ്ഞ എൻ്റെ അഭിപ്രായം, ഇവിടെ ഫീസ് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അതൊരു ചോദ്യമാണ്, ഒരു ലെജിറ്റിമേറ്റ് ചോദ്യമാണ്. അതിന് ഒരു ഉത്തരം ഉണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്തെങ്കിലും പറയാ, ഐസക് തോമസ് പറയാ, Thomas Isaac പറയാ. അതല്ലാണ്ട് ഇത് ചോദിക്കുമ്പോൾ ഓ ഇത് എലക്ഷന് കാരണമാണ്, ഇത് രാഷ്ട്രീയമാണെന്ന്, അതല്ല എന്താ, അതെല്ലാം പണ്ട് കാലത്തെ ഒരു എന്താ മിസ്ഇൻഫർമേഷൻ, ഡൈവേർട്ട് ചെയ്യാനൊരു ശ്രമം.
ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ED നോട്ടീസ് അത് എൽ ഡി എഫിന് ഉർവശി ശാപം ഉപകാരമായി എന്ന് വേണമെങ്കിൽ പറയാം. kiifb ഉപയോഗിച്ച് എന്തൊക്കെ അടിസ്ഥാന സൗകര്യ വികസനം നമ്മുടെ നാട്ടിൽ നടത്തിയെന്ന പ്രചാരണത്തിലേക്ക് കടന്നിരിക്കുകയാണ് പാർട്ടി. അതുമാത്രമല്ല, ED നടപടിയിൽ കൈയടിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ ഇന്നലെ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ ഇ ഡിയുടെ നിർദ്ദേശപ്രകാരം പുതിയ കേസെടുത്തത് അറിഞ്ഞോ എന്നും പരിഹസിക്കുന്നു.